നമസ്കാരം നവരാത്രി പൂജാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി പൂജപ്പുര മണ്ഡപത്തിൽ ഇന്ന് ഭജനാമൃതം അവതരിപ്പിച്ച ആദ്യം ഇന്നത്തെ അന്ന് ഇന്നതോടു കൂടിയാണ് ഇവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കുന്നത് കലാപരിപാടികളൊക്കെ ആരംഭിക്കുന്നത് തന്നെ അവിടെ സരസ്വതി ദേവിയുടെ നടയിൽ തന്നെ ആദ്യം ഒരു ഭജനാമൃതം അവതരിപ്പിച്ച ടീം നമ്മളോടൊപ്പം ചേരുകയാണ് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം നമസ്കാരം നമസ്കാരം ഞാൻ സിന്ധു ടീച്ചർ ഞാൻ ഇത് എൻ്റെ ഗ്രൂപ്പാണ് ശ്രീ ചക്ര ഭജൻസ് പുന്നപുരം ശ്രീകണ്ഠേശ്വരം ഞാ ഇവർക്ക് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ ആക്ച്വലി ഞാൻ പതിവായിട്ട് മൂന്നാല് വർഷം കൊണ്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് എനിക്ക് നാളെ ഉണ്ട് പ്രോഗ്രാം ഇരുപത്തിനാലാം തിയതി ഉണ്ട് ഇരുപത്തി ഏഴാം തീയതി ഉണ്ട് മുപ്പതാം തീയതി ഉണ്ട് ഞാൻ കുറേ ടീമിനെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഇവരുടെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്ക ഇതിന് ഏറ്റവും പ്രായമുള്ള നമ്മുടെ ഇതിൽ നിന്ന് കാഴ്ചയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളാണ് ആളായിട്ടാണ് നമ്മുടെ അമ്മ അമ്മയോട് ചോദിക്കുക അമ്മ ആദ്യമായിട്ടാണ് ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കുറേ വേദികളിലൊക്കെ പാടി ടീച്ചർ തന്നെ അതിൻ്റെ മെയിൻ ആൾ കൊല്ലത്ത് എല്ലാതും ഏകദേശം ഉള്ള സ്ഥലം കൊല്ലങ്കോട് എല്ലാ സ്ഥലത്തും പോയി പാടി ഒരു ഒന്നര വർഷം കൊണ്ട് ഒന്നര വർഷമായ ഞങ്ങൾ തുടങ്ങിയിട്ട് പക്ഷേ ഒരുവിധം നല്ല രീതിയിലൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കൂട്ടത്തിൽ ഏറ്റവും പ്രായം തുടങ്ങിയതായിരിക്കും അല്ലേ അപ്പൊ പ്രായം പ്രായം ഒരു പ്രശ്നമല്ല പ്രായം പ്രായം അമ്മയുടെ നടയിൽ കൂടെ ഈ കൂടിയും എന്റെ പേര് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഭജന ഭക്തി ഗാനങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വന്നതാണ് ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് നിംസിൽ വർക്ക് ചെയ്യണ ഒരു വ്യക്തിയാണ് എന്റെ ടീച്ചറാണ് ടീച്ചറിൻ്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ട് ആണ് ഇത് പഠിക്കാൻ പൂർണ്ണമായിട്ട് ഇതിലോട്ട് ഇറങ്ങിയത് പിന്നെ ഇത് ആദ്യം ദേവിയുടെ നടയിൽ ആദ്യത്തെ ദിവസം തന്നെ പാടാൻ ഒരു വലിയ ഭാഗ്യം അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ പ്രോഗ്രാമുകളുടെ അമ്മ അമ്മ ഇത് നമസ്കാരം എനിക്ക് നല്ല അനുഭവമാണ് അമ്മയുടെ നടപ്തിയാണ് അമ്മയുടെ നടയിൽ പാടാൻ കിട്ടുന്നതിന് ഒരു വലിയൊരു ദൈവാനുഗ്രഹമാണ് രണ്ട് മൂന്ന് വർഷം കൊണ്ട് പാടുന്നുണ്ട് പക്ഷെ ഇപ്പോഴും ആദ്യമായിട്ട് ഈ പ്രാവശ്യം നമുക്ക് പാടാൻ അവസരം കിട്ടിയതില് വളരെയധികം സന്തോഷം തോന്നുന്നു ആദ്യത്തെ ആദ്യത്തെ പ്രോഗ്രാമിൽ ആദ്യമായി തന്നെ എന്ന് വളരെ അമ്മ ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നിന്ന് പ്രസന്ന ചേച്ചി ഞങ്ങളുടെ ഏറ്റവും തലമൂത്ത ചേച്ചിയാണ് ഞങ്ങൾ ഒന്നര വർഷം കൊണ്ട് ഈ ഗ്രൂപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പാടിയിട്ടുണ്ട് ആദ്യമായിട്ട് പാടാൻ ഒരു അനുഗ്രഹം കിട്ടി സന്തോഷം ഞാൻ എൻ്റെ പേര് കൃഷ്ണവേണി ഞാൻ ഗവൺമെൻറ് റിട്ടയർഡ് ആയി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ ടീച്ചർ കാരണമാണ് ഞാൻ ഈ പാട്ട് തന്നെ പഠിക്കാൻ കാരണം കാരണം എനിക്ക് പാട്ട് അത്ര അറിഞ്ഞൂടാ ഈ ടീച്ചറിൻ്റെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടുന്നത് പ്രത്യേകിച്ച് ഈ പൂജ വകുപ്പിൻ്റെ സരസ്വതി ദേവിയുടെ ഒരു ആദ്യത്തെ ശൈലപുത്രി ഇതല്ലേ ഇന്നത്തെ അവതാരം അപ്പം അതുകൊണ്ടും നമുക്ക് ഇന്ന് ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി അത് ടീച്ചർ മുഖേനയാണ് ടീച്ചറിനെ നന്ദി അറിയിക്കുന്നു എൻ്റെ പേര് ജയ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തു ഇപ്പോൾ എനിക്ക് ഈ ഇങ്ങനെയുള്ള ഇത് ഇങ്ങനൊരു അവസരം കിട്ടുന്നത് ഭയങ്കര ദൈവാനുഗ്രഹമായി കരുതുന്നു ഇപ്പോൾ ഞാൻ ഈ ഭജന കാര്യങ്ങളിലാണ് ഒഴുകിയിരിക്കുന്നത് അതെനിക്ക് ഭയങ്കര ആത്മസംതൃപ്തിയാണ് എൻ്റെ ടീച്ചർ സിന്ധു ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിച്ച് ഇത്രയും പ്രാപ്തരാക്കിയത് ഞങ്ങൾ ഒരുപാട് അമ്പലങ്ങളിൽ പാടിയിട്ടുണ്ട് സരസ്വതി മണ്ഡപത്തിൽ ഇന്ന് ആദ്യത്തെ പ്രോഗ്രാം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കും എൻ്റെ പേര് ശാലിനി ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്തത് പ്രസന്ന ചേച്ചിയാണ് പിന്നെ പഠിപ്പിക്കുന്നത് ടീച്ചർ ടീച്ചർ തന്നെയാണ് ഞങ്ങളെ ആദ്യം മുതലേ പഠിപ്പിക്കുന്നത് ഈ നവരാത്രി കാലത്ത് സരസ്വതി ദേവിയുടെ മുന്നിൽ നമുക്ക് ഭജന നടത്താൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ദേവിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ പേര് ദീന എനിക്ക് ഞാൻ കോപ്പറേറ്റീവ് സൊസൈറ്റി വർക്ക് ചെയ്യുന്നു ഞാൻ ജോലിൻ്റെ ഇടയിൽ എനിക്ക് ഭജന ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇതെന്നല്ല ഞാൻ ഫ്രണ്ടും ഗ്രൂപ്പിലും പഠിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഞാനിത് രണ്ടാമത്തെ രണ്ടോ മൂന്നാമത്തെ സ്റ്റേജിലാണ് ഇവിടെ പാടുന്നത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഭജന ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അതുകൊണ്ടാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഇന്ന് ഞാൻ ഇപ്പൊ ഗുരുവായൂരിൽ ഉള്ളൂ വന്നതേള്ളൂ ഗുരുവായൂരിനെ തൊഴിലിട്ട് രാവിലെ ഉള്ളൂ ഞാൻ പിന്നെ ഇവിടെ ആദ്യത്തെ സ്റ്റേജായിട്ട് വരണതുള്ള ഓക്കേ ഓരോ കലാകാരന്റെയും പുണ്യമാണ് സരസ്വതി വിദ്യയുടെ ദേവതയായ സരസ്വതിയുടെ മുന്നിൽ ഒരു ഗാനം ആലപിക്കുക എന്നുള്ളത് അതിന്റെ സഫലീകരണത്തിൽ നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും എല്ലാവിധ ആശംസകളും ഉയരങ്ങളിൽ ആദ്യവും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരും ടീച്ചറിനെ പോലെയുള്ളവരുടെ ഒരു അർപ്പണ മനോഭാവം ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട് വളരെ ഭംഗിയായിരുന്നു നിങ്ങൾ അവതരിപ്പിച്ചത് നന്നായിരുന്നു ആരും തുടക്കം ഒന്നും പറയുന്നില്ല എന്നാൽ ഇനിയും ഉയരങ്ങളിൽ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു ഈ പൂജ വിതരണത്തിൽ പങ്കെടുത്ത സന്തോഷമാണ് നമസ്കാരം നവരാത്രി പൂജാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ഭാഗമായി പൂജപ്പുര മണ്ഡപത്തിൽ ഇന്ന് ഭജനാമൃതം അവതരിപ്പിച്ച ആദ്യം ഇന്നത്തെ അന്ന് ഇന്നതോടു കൂടിയാണ് ഇവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കുന്നത് കലാപരിപാടികളൊക്കെ ആരംഭിക്കുന്നത് തന്നെ അവിടെ ദേവിയുടെ നടൻ തന്നെ ആദ്യമൊരു ഭജനാമൃതം അവതരിപ്പിച്ച ടീം നമ്മളോടൊപ്പം തിരിച്ചേരുകയാണ് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം നമസ്കാരം നമസ്കാരം ഞാൻ സിന്ധു ടീച്ചർ ഞാൻ ഇത് എൻ്റെ ഗ്രൂപ്പാണ് ശ്രീ ചക്ര ഭജൻസ് പുന്നപുരം ശ്രീകണ്ഠേശ്വരം ഞാൻ ഇവർക്ക് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ ആക്ച്വലി ഞാൻ പതിവായിട്ട് മൂന്നാല് വർഷം കൊണ്ട് പ്രോഗ്രാം ചെയ്യുന്നുണ്ട് എനിക്ക് നാളെയുണ്ട് പ്രോഗ്രാം ഇരുപത്തിനാലാം തീയതി ഉണ്ട് ഇരുപത്തി ഏഴാം തീയതി ഉണ്ട് മുപ്പതാം തിയതി ഉണ്ട് ഞാൻ കുറെ ടീമിനെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഇവരുടെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്ക ഇതിന് ഏറ്റവും പ്രായമുള്ള നമ്മുടെ ഇതിൽ നിന്ന് കാഴ്ചയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളാണ് ആളായിട്ടാണ് നമ്മുടെ അമ്മ അമ്മയോട് ചോദിക്കുക അമ്മ ആദ്യമായിട്ടാണ് ഇവിടെ ഇല്ല ആദ്യമായിട്ടാണ് ഞങ്ങൾ കുറെ വേദികളിലൊക്കെ പാടി ടീച്ചർ തന്നെ അതിന്റെ മെയിൻ ആള് കൊല്ലത്ത് എല്ലാതും ഏകദേശം ഉള്ള സ്ഥലം കൊല്ലംകോട് എല്ലാ പോയി പാടി ഒരു ഒന്നര ഒന്നര വർഷം കൊണ്ട് ഞങ്ങൾ പക്ഷേ ഒരുവിധം നല്ല രീതിയിലൊക്കെ നമ്മൾ എല്ലേറ്റവും ഇതായിരിക്കും അല്ലേ അപ്പൊ പ്രായം പ്രായം ഒരു പ്രശ്നമല്ല പ്രായം കൂടിയ ആളും പ്രായം കുറഞ്ഞ കുറഞ്ഞയാളും ഒക്കെ അമ്മയുടെ നടഗീതത്തിനോടേയും കൂടെ ഈ പ്രായം കുറഞ്ഞ ആളിനോട് ചോദിക്കാം അതാണ് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ അപ്പൊ പറയാൻ വന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഭജന ദേവി ഭക്തി ഗാനങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വന്നതാണ് ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് നിംസിൽ വർക്ക് ചെയ്യണ ഒരു വ്യക്തിയാണ് എൻ്റെ ടീച്ചറാണ് ടീച്ചറിൻ്റെ അടുത്തുള്ള ഇഷ്ടം കൊണ്ട് ആണ് ഇത് പഠിക്കാൻ പൂർണ്ണമായിട്ട് ഇറങ്ങിയത് പിന്നെ ഇത് ആദ്യം ദേവിയുടെ നടയിൽ ആദ്യത്തെ ദിവസം തന്നെ പാടാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യം അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ആദ്യമാണ് ഇന്നത്തെ പ്രോഗ്രാമുകളുടെ ആദ്യമാണ് അമ്മയ്ക്കും ടീച്ചറിനും നമസ്കാരം എനിക്ക് നല്ല അനുഭവമാണ് അമ്മയുടെ നടയിൽ ആദ്യമായിട്ട് പാടാൻ കഴിഞ്ഞാലും വളരെയധികം തൃപ്തിയാണ് അമ്മയുടെ നടയിൽ പാടാൻ കിട്ടുന്നതിന് ഒരു വലിയൊരു ദൈവാനുഗ്രഹമാണ് രണ്ട് മൂന്ന് വർഷം കൊണ്ട് പാടുന്നുണ്ട് പക്ഷെ ഇപ്പോഴും ആദ്യമായിട്ട് ഈ പ്രാവശ്യം നമുക്ക് പാടാൻ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു അല്ല പ്രോഗ്രാമിൽ ആദ്യമായി തന്നെ എന്ന് ദിവസം വളരെ അമ്മ എങ്ങനെയാണ് ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നിന്ന പ്രസന്ന ചേച്ചി ഞങ്ങളുടെ ഏറ്റവും തലമൂത്ത ചേച്ചിയാണ് ഞങ്ങൾ ഒന്നര വർഷം കൊണ്ട് ഈ ഗ്രൂപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പാടിയിട്ടുണ്ട് ദേവിയുടെ നട ആദ്യമായിട്ട് പാടാൻ ഒരു അനുഗ്രഹം കിട്ടി സന്തോഷം ജോലിക്കാരാണ് അതോ ഞാൻ എൻ്റെ പേര് കൃഷ്ണവേനി ഞാൻ ഗവൺമെൻറ് എംപ്ലോയറിന് റിട്ടയർഡായി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഈ ടീച്ചർ കാരണമാണ് ഞാൻ ഈ പാട്ട് തന്നെ പഠിക്കാൻ കാരണം കാരണം എനിക്ക് പാട്ടത്ര അറിഞ്ഞൂടാ ഈ ടീച്ചറിൻ്റെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ് ഞാൻ ഈ പാട്ട് പാടുന്നത് പ്രത്യേകിച്ച് ഈ പൂജവകുപ്പിൻ്റെ പ്ര ഇതായത് കൊണ്ടും സരസ്വതി ദേവിയുടെ ഒരു ആദ്യത്തെ ശൈലപുത്രി ഇതല്ലേ ഇന്നത്തെ അവതാരം അപ്പം അതുകൊണ്ടും നമുക്ക് ഇന്ന് ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി അത് ടീച്ചർ മുഖേനയാണ് ടീച്ചറിനെ നന്ദി അറിയാൻ തോന്നുന്നു എൻ്റെ പേര് ജയ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തു ഇപ്പോൾ എനിക്ക് ഈ ഇങ്ങനെയുള്ള ഇത് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത് ഭയങ്കര ദൈവാനുഗ്രഹമായി കരുതുന്നു ഇപ്പോൾ ഞാൻ ഈ ഭജന കാര്യങ്ങളിലാണ് ഒഴുകിയിരിക്കുന്നത് അതെനിക്ക് ഭയങ്കര ആത്മസംതൃപ്തിയാണ് എൻ്റെ ടീച്ചർ സിന്ധു ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിച്ച് ഇത്രയും പ്രാപ്തരാക്കിയത് ഞങ്ങൾ ഒരുപാട് അമ്പലങ്ങളിൽ പാടിയിട്ടുണ്ട് സരസ്വതി മണ്ഡപത്തിൽ ഇന്ന് ആദ്യത്തെ പ്രോഗ്രാം കിട്ടിയതിന് വളരെയധികം സന്തോഷിക്കുന്നു എൻ്റെ പേര് ശാലിനി ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുത്തത് പ്രസന്ന ചേച്ചിയാണ് പിന്നെ പഠിപ്പിക്കുന്നത് ടീച്ചർ ടീച്ചർ തന്നെയാണ് ഞങ്ങൾ ആദ്യം മുതലേ പഠിപ്പിക്കുന്നത് ഈ നവരാത്രി കാലത്ത് സരസ്വതി ദേവിയുടെ മുന്നിൽ നമുക്ക് ഭജന നടത്താൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ദേവിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ പേര് ദീന എനിക്ക് ഞാൻ കോപ്പറേറ്റീവ് സൊസൈറ്റി വർക്ക് ചെയ്തു ഞാൻ ജോലിൻ്റെ ഇടയിൽ എനിക്ക് ഭജന ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇതെന്നല്ല ഞാൻ ഫ്രണ്ടും ഗ്രൂപ്പിലും പഠിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഞാനിത് രണ്ടാമത്തെ മൂന്നാം രണ്ടു മൂന്നാമത്തെ സ്റ്റേജാണ് ഇവിടെ പടുന്നത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഭജന ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അതുകൊണ്ടാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഇന്ന് ഞാൻ ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് രാവിലെ വന്നതേ ഉള്ളൂ വന്നതല്ലോ ഗുരുവായൂരിപ്പം തന്നെ തൊഴിലിട്ട് രാവിലെ എത്തിയതേ ഉള്ളൂ എന്നാലും ഞാൻ പിന്നെ ഇവിടെ ആദ്യത്തെ സ്റ്റേജായിട്ട് വരണമെന്നുണ്ടെങ്കിലും വന്ന് ഓരോ കലാകാരന്റെയും പുണ്യമാണ് സരസ്വതി വിദ്യയുടെ ദേവതയായ സരസ്വതിയുടെ മുന്നിൽ ഒരു ഗാനം ആലപിക്കുക എന്നുള്ളത് അതിന്റെ സഫലീകരണത്തിൽ നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും എല്ലാവിധ ആശംസകളും ഉയരങ്ങളിൽ ആദ്യവും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരും ടീച്ചറിനെ പോലെയുള്ളവരുടെ ഒരു അർപ്പണ മനോഭാവം ഒക്കെ ഇതിനകത്തെ കാണുന്നുണ്ട് വളരെ ഭംഗിയായിരുന്നു നിങ്ങൾ അവതരിപ്പിച്ചത് നന്നായിരുന്നു ആരും തുടക്കം ഒന്നും പറയുന്നില്ല എന്നാൽ ഇനിയും ഉയരങ്ങളിൽ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു ഈ പൂജ വിഭവത്തിൽ പങ്കത്തിൽ